ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. നമ്മളിന്ന് ലഖ്പതി ദീദി യോജന എന്ന് പറയുന്ന ഒരു പദ്ധതിയെക്കുറിച്ചാണ് മനസ്സിലാക്കാൻ പോകുന്നത്. നമ്മുടെ നാട്ടിൽ നിലവിൽ ഒരുപാട് സ്ത്രീകൾ ഗ്രാമപ്രദേശങ്ങളിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു വരുന്നുണ്ട്. ഈ സ്ത്രീകളെയും ഉന്നമനത്തിലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഗവൺമെന്റ് ലഖ്പതി ദീദി യോജന എന്ന പദ്ധതി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഗ്രാമപ്രദേശങ്ങളിൽ ബുദ്ധിമുട്ടനുഭവിച്ച് ജീവിച്ചു വരുന്ന സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ നൽകുക എന്നതും ഈ പദ്ധതിയുടെ ഒരു വലിയ ലക്ഷ്യം തന്നെയാണ്. ഈ പദ്ധതിയുടെ വലിയൊരു ലക്ഷ്യമാണ് എല്ലാ സ്ത്രീകൾക്കും പരിശീലനം നൽകുക എന്നത്. ഈ പരിശീലനം നേടുന്ന സ്ത്രീകൾക്കെല്ലാം ഈ തൊഴിൽ സ്വയം ചെയ്യാൻ ആവശ്യമായ കാര്യങ്ങൾ നൽകുകയും അവരെ ഒരു ബിസിനസ്സിലേക്ക് വളർത്തിക്കൊണ്ടുവരിക എന്നതുമാണ് ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. രാജസ്ഥാൻ ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ നിലവിൽ വന്ന ലഖ്പതി ദീദി യോജന എന്ന പദ്ധതി രാജ്യത്തുടനീളം 3 കോടി ലഖ്പതി ദീദിമാരെ സൃഷ്ടിക്കുക എന്നതാണ് ലക്ഷ്യമായി കരുതിയിരിക്കുന്നത്. രാജസ്ഥാനിൽ നിലവിൽ 11 ലക്ഷത്തിലുപരി ലഖ്പതി ദീദിമാരെ സൃഷ്ടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. 2023 ഡിസംബർ 23-ന് നിലവിൽ വന്ന ഈ പദ്ധതി രാജ്യത്തുടനീളം വ്യാപിച്ചു വരികയാണ്. ഈ പദ്ധതിയിലൂടെ ലഭിക്കാവുന്ന ട്രെയിനിങ് നേടി സ്വയം പര്യാപ്തത കൈവരിച്ച സ്ത്രീകൾക്ക് ഈ ബിസിനസ് ആരംഭിക്കുന്നതിന്, അല്ലെങ്കിൽ അവർ കരുതുന്ന, അല്ലെങ്കിൽ അവർക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു ബിസിനസ് ആരംഭിക്കുന്നതിന് 5 ലക്ഷം രൂപയാണ് വായ്പയായി നൽകുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വായ്പയ്ക്ക് പലിശ ഉണ്ടാവുന്നതല്ല. അതുകൊണ്ട് തന്നെ ഇത് ജനങ്ങൾക്ക് നൽകുന്ന, ഇല്ലെങ്കിൽ സ്ത്രീകൾക്ക് നൽകുന്ന വലിയൊരു സഹായം തന്നെയാണ്. ഈ ഒരു ആനുകൂല്യം നമുക്ക് ലഭിക്കുന്നതിന് നമ്മളുടെ കൈവശം ഉണ്ടാവേണ്ട രേഖകൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ താമസ certificate, Aadhaar card, ration card, വരുമാന സർട്ടിഫിക്കറ്റ്, ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ്, ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ കയ്യിൽ ഉണ്ടാവേണ്ടത്. അതുപോലെ തന്നെ പരിശീലനം നേടണമെന്നുള്ളത് ഇതിൻ്റെ ഒരു ഭാഗമാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ട്രെയിനിങ് അറ്റൻഡ് ചെയ്യണം. ട്രെയിനിങ് അറ്റൻഡ് ചെയ്തിട്ട് അതിൻ്റെ സർട്ടിഫിക്കറ്റ് വാങ്ങുക. അതിനുശേഷമാണ് നിങ്ങൾക്ക് ഈ ആനുകൂല്യം നേടിയെടുക്കാൻ കഴിയുക. ട്രെയിനിങ്ങിൽ പങ്കെടുക്കുന്നത് എങ്ങനെയെന്നും ട്രെയിനിങ് എങ്ങനെയാണ് കണ്ടക്ട് ചെയ്യുന്നതും എന്നുള്ള ഡീറ്റെയിൽ അറിയാനും നിങ്ങൾക്ക് ഇതിനു വേണ്ടിയുള്ള അപേക്ഷ സമർപ്പിക്കുന്നതിനു വേണ്ടി നിങ്ങളുടെ അടുത്തുള്ള അംഗനവാടികളിൽ സന്ദർശിക്കുക. അംഗനവാടികൾ മുഖേനയാണ് ഈ പദ്ധതി നാട്ടിലെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കേരള സർക്കാർ പോലുള്ള സംസ്ഥാനങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അംഗനവാടികളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്കും ഈ പദ്ധതിയിലേക്ക് അപേക്ഷിച്ചുകൊണ്ട് നിങ്ങൾക്കും ഒരു സംരംഭക ആയിത്തീരാൻ സാധിക്കുന്നതാണ്. ഈ പദ്ധതി നിലവിൽ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിച്ചു വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിൽ വരുന്ന, അല്ലെങ്കിൽ ഈ പദ്ധതിയിൽ വരുന്ന അപ്ഡേറ്റ്സുകൾ ചാനലിലൂടെ തീർച്ചയായിട്ടും അറിയിക്കുന്നതായിരിക്കും. ചാനൽ കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വയ്ക്കാൻ മറക്കാതിരിക്കുക.